അനീഷിന് വ്യക്തമായ PR ഉണ്ട്. അതാണ് അത് പ്രതിഫലിക്കുന്നത്. അല്ലാതെ പിന്നെ അതിന് പിന്നിൽ വേറെ കാര്യമൊന്നുമില്ല. അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള PR നടക്കുന്നത്.
അനീഷിന് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഡെസിൻ മാത്രമാണ്. PR ഉണ്ടെങ്കിലും കുഴപ്പമില്ല, PR ഇല്ലെങ്കിലും കുഴപ്പമില്ല. PR ഉണ്ടെങ്കിൽ വളരെ നല്ലത്. നിലവിൽ 18 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് PR ചെയ്യുന്നത് നമ്മുടെ അനുമോളാണ്.
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്. അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
അപ്പോൾ ഒരു ആങ്കർ ആയിട്ടുള്ള അനീഷിന് കോമണർ എന്ന് പറയാനുള്ള യോഗ്യതയില്ലെന്നാണ് സാബുമോൻ പറയുന്നത്.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആവില നൂറാണ് കോമണർ. കാരണം അവര് പിന്നെ സെലിബ്രിറ്റീസ് അല്ലേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഗസ്റ്റായിട്ട് വന്ന സാബുമോന്റെ രണ്ട് റിയാക്ഷനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്ത് സാബുമോൻ ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം പറയുകയാണ്. ഞാൻ കിടക്കുന്നതിന്റെ ഓപ്പോസിറ്റായിട്ട് കിടക്കുന്ന ബെഡിൽ ആര് കിടന്നാലും അവർ ആ ആഴ്ച എവിക്റ്റ് ആയി. അപ്പോൾ അവിടെ ഓപ്പോസിറ്റായിട്ട് കിടന്ന നമ്മുടെ ബിന്നിയാണ്, ഡോക്ടർ ബിന്നി. ബിന്നി അത് കേട്ടിട്ട് സാബുമോനോട് പറയുന്നുണ്ട്, അത് ശരിയാണോ, സത്യമാണോ, അങ്ങനെ വിശ്വാസമൊക്കെ ഉണ്ടോ, അത് നടക്കാൻ പോകുന്ന കാര്യമാണോ? അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, ഇത് എൻ്റെ വിശ്വാസമല്ല, ഞാൻ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെയുള്ള മത്സരാർത്ഥികളുടെ വിശ്വാസമായിരുന്നു. അവരാരും എൻ്റെ ഓപ്പോസിറ്റ് ബെഡിൽ കിടന്നുറങ്ങുന്നവരെല്ലാം അതാത് വീക്കുകളിൽ ഔട്ടായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ആരും എൻ്റെ ഓപ്പോസിറ്റ് ബെഡിൽ വന്ന് കിടക്കത്തില്ല, ആ ബെഡ് എപ്പോഴും ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുമെന്ന് ഇന്നലെ സാബുമോൻ ബിന്നിയോട് പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറഞ്ഞ കാര്യം ഏതാണ്ട് അച്ചട്ടായിട്ടുണ്ട്. ബിന്നിയാണ് കൊച്ചിയിൽ എത്തിയിട്ടുള്ളത് എന്നുള്ള വാർത്തകളൊക്കെ പുറത്ത് വരുന്നുണ്ട്. കൺഫേം ആയിട്ട് പറയുന്നില്ല, എപ്പിസോഡ് കഴിഞ്ഞിട്ടേ കൺഫേം ആയിട്ട് പറയുന്നു. എന്നാലും നിങ്ങൾക്ക് ഏകദേശം വിശ്വസിക്കാം, കാരണം സാബുമോനാണല്ലോ പറഞ്ഞത്, അങ്ങനത്തെ അനുഭവം മുമ്പുണ്ടല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം, കൊച്ചി എയർപോർട്ടിൽ വന്നതിന് ശേഷം മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ സാബുമോൻ പറഞ്ഞിട്ടുണ്ട്. ഈ അനീഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഈ അനീഷിന് എങ്ങനെയാണ് ഹ്യൂജ് സപ്പോർട്ട് ഉണ്ടായിട്ടുള്ളത്? കാരണം ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ വോട്ട് അനീഷിനാണ്, എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന അനീഷാണ്. അപ്പൊ എന്താണ് സംഭവം ചോദിക്കുമ്പോൾ സാബുമോൻ പറയുന്ന കാര്യം ഇതാണ്.
അനീഷിന് വ്യക്തമായ PR ഉണ്ട്. മനസ്സിലായോ? അതാണ് അത് പ്രതിഫലിക്കുന്നത്. അല്ലാതെ പിന്നെ അതിന് പിന്നിൽ വേറെ കാര്യമൊന്നുമില്ല. അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള PR നടക്കുന്നത്.
ഇവിടെ സാബുമോൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അനീഷിനും PR ഉണ്ട്, അത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ മറ്റുള്ളവരെ പോലല്ല, വളരെ സീക്രട്ടായിട്ടാണ് അനീഷ് ചെയ്തിരിക്കുന്നത്. അതിന്റെ തെളിവുകളാണ് ബിഗ് ബോസ് സീസൺ തുടങ്ങിയ സമയം മുതൽ ഒരു കോമണർ എന്ന നിലയിൽ അനീഷിന് വലിയ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം ഇത്ര പെട്ടെന്ന് ഒരു കോമണർക്ക് ഫാൻസ് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം ഓൾറെഡി അവിടെ പല സെലിബ്രിറ്റികളുണ്ട്, സിനിമയിൽ അഭിനയിച്ചവരായിക്കോട്ടെ, സീരിയൽ അഭിനയിച്ചവരായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഹൈപ്പായിട്ട് നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, അവർക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട്. അത് വലിയൊരു ഫാൻ ബേസ് ആയിരിക്കും. അതിനെ മറികടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അനീഷിനും PR ഉണ്ട്. പക്ഷെ അയാൾ അത് ചെയ്തിരിക്കുന്നത് വളരെ ബുദ്ധിപൂർവ്വമാണെന്നാണ് സാബുമോൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അനീഷിനെ കുറിച്ച് രണ്ടാമതൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. അനീഷ് എപ്പോഴും കോമണറാണ്, സാധാരണക്കാരനാണെന്ന് പറയുന്നുണ്ടല്ലോ, അതിലെന്താണ് വാസ്തവം എന്ന് ചോദിക്കുമ്പോൾ സാബുമോൻ പറയുന്ന കാര്യം ഇതാണ്.
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്. അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്. പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, 17 വയസ്സ് തൊട്ടെന്തോ TV-യിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. കാരണം ഞാൻ ചോദിച്ചു, ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത്? കാരണം തൃശ്ശൂരുകാരനല്ലേ, അപ്പൊ തൃശ്ശൂരുകാരുടെ ഒരു ഭാഷയുടെ ഒരു രസമുണ്ട്, അത് തൃശ്ശൂർക്കാരനെ നിന്ന് കണ്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണ്? അപ്പൊ ഞാൻ 17 വയസ്സ് തൊട്ട് ഇങ്ങനെ TV-യിൽ ന്യൂസ് റീഡറാണ്, അപ്പൊ അതിനുവേണ്ടി ഉപയോഗിച്ച ഭാഷയാണ്, പിന്നെ അത് ശീലമായി പോയി എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഒരു ന്യൂസ് റീഡർ ഓൾസോ ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷേ അനീഷ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്. നമുക്ക് ആർക്കും അങ്ങനെ ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്ന ആളുകളല്ല.
ഇവിടെ സാബുമോൻ പറയുന്നൊരു കാര്യം, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? കാരണം വളരെ ചെറിയ പ്രായമല്ല, അതായത് 17-ാം വയസ്സ് മുതൽ ഒരു TV-യുടെ ആങ്കർ ആയിരുന്നു, ന്യൂസ് റീഡർ ആയിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് അനീഷിന് ഒരിക്കലും ഒരു കോമണറായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ വലിയ ഫെമിലിയർ അല്ലായിരിക്കാം, അതായത് ഒരുപാട് ആളുകൾ ഫാൻസ് ഉള്ള അത്രയ്ക്കും ഒരു സെലിബ്രിറ്റി അല്ലായിരിക്കാം. പക്ഷേ എങ്കിലും അനീഷിന് ഒരു കോമണർ എന്ന് പറയാൻ കഴിയത്തില്ല. അപ്പോൾ ഒരു ആങ്കർ ആയിട്ടുള്ള അനീഷിന് കോമണർ എന്ന് പറയാനുള്ള യോഗ്യതയില്ലെന്നാണ് സാബുമോൻ പറയുന്നത്. അതുപോലെ ഇനി ഒരു കോമണർ ഉണ്ടെങ്കിൽ അത് ആരായിരിക്കുമെന്ന് സാബുമോൻ ചോദിക്കുമ്പോൾ പറയുന്ന ഉത്തരം ഇതാണ്.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആദില നൂറയാണ് കോമണർ.
അതായിരിക്കും അങ്ങനെ പറഞ്ഞത്.
കാരണം അവര് പിന്നെ സെലിബ്രിറ്റീസ് അല്ലേ, അവരൊരു ടെലിവിഷൻ ചാനലിൽ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ പിന്നെ സംവിധാനം ചെയ്യുകയോ തിരക്കഥ എഴുതുകയോ ആങ്കറായിട്ട് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ലേ. അപ്പൊ അവരല്ലേ ആക്ച്വൽ കോമണർ.
ഇവിടെ സാബുമോൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ളത് ആദില നൂറയാണ്. അവരാണ് കോമണറായിട്ടുള്ള ആളുകളെന്നാണ് പറയുന്നത്. കാരണം അവർ തിരക്കഥ എഴുതിയിട്ടില്ല, അനീഷ് പുസ്തകം എഴുതുന്നുണ്ട്, അവർ ആങ്കറായിട്ട് എങ്ങും പോയിട്ടില്ല. അനീഷ് TV ചാനലിലെ ന്യൂസ് റിപ്പോർട്ടറായിട്ട് ആങ്കർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല TV ഷോയിലും വന്നിട്ട് മുഖം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പല മേഖലകളിലും അനീഷ് ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആദില നൂറ അങ്ങനെയല്ല, അവരൊരു തരത്തിലും ആങ്കറിങ്ങിനോ മറ്റു പ്രോഗ്രാമിനൊന്നും പോയിട്ടില്ലെന്നാണ് സാബുമോൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ സീസണിൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ആൾ അനീഷാണ്. തുടക്കം മുതലേ വലിയ വോട്ടുമായിട്ടാണ് അനീഷ് ഓരോ എവിക്ഷനിലും സർവൈവ് ചെയ്ത് പോയിട്ടുള്ളത്. അനുമോളെ, ഷാനവാസെ, അപ്പാനി ശരത്തെ, ഇങ്ങനെ ഓൾറെഡി ഫാൻ ബേസ് ഉള്ള ആളുകളെയൊക്കെ വളരെ ഈസി ആയിട്ടാണ് അനീഷ് കവർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ആളുകൾക്കും സംശയം അനീഷിന് PR ഉണ്ടെന്ന്. തുടക്കം മുതലേ, അതായത് ആദ്യ എവിക്ഷൻ മുതലേ അനീഷിന് വലിയ ഫാൻ ബേസ് ഉണ്ടായിരുന്നു, വോട്ടുണ്ടായിരുന്നു. അതായത് ഓരോ എവിക്ഷനിലും അനീഷ് മൂന്നോ നാലോ സ്ഥാനത്തൊക്കെയാണ്, അതിന് താഴേക്ക് ഇന്നുവരെ അനീഷ് പോയിട്ടില്ല. അപ്പോൾ ആ ഒരു നിലയ്ക്ക് ഒരു കോമണറിന് ഇങ്ങനെ എത്ര വോട്ട് നേടാൻ കഴിയുമെന്നുള്ള ഒരു ലോജിക്കായിട്ടുള്ള ചിന്തയാണ് പലരും അനീഷിന് PR ഉണ്ട് എന്ന് പറയുന്നത്. സാബുമോൻ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത് അനീഷിന് PR ഉണ്ട്, വളരെ വ്യക്തമായിട്ടും സീക്രട്ടായിട്ടും അയാൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള PR ആണെന്നാണ്. നിലവിൽ 18 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് PR ചെയ്യുന്നത് നമ്മുടെ അനുമോളാണ്. പക്ഷെ അനുമോൾക്ക് കിട്ടുന്ന വോട്ടിനേക്കാളും വളരെ മുമ്പിലാണ് അനീഷ്. ഈ 18 ലക്ഷം രൂപയൊക്കെ മേടിച്ചിട്ട് വോട്ടിങ് കേട്ടിയാൽ പോലും അങ്ങ് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കും. ഈ 18 ലക്ഷം രൂപയൊക്കെ മേടിക്കുന്ന PR കമ്പനികൾ ഇത്ര ചെറിയ പണി എടുത്താൽ മതിയോ? അവർ ഒന്നാം സ്ഥാനത്തെങ്കിലും കൊണ്ട് എത്തിക്കണ്ടേ? ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മുടെ അനീഷ് കഴിഞ്ഞ ദിവസം കിച്ചണിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു PR എന്താണെന്ന് പോലും എനിക്കറിയില്ല എന്ന്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം, PR എന്ന് പറഞ്ഞ കാര്യം ഒരു മോശപ്പെട്ട സംഭവമല്ല. എല്ലാവർക്കും PR ഉണ്ട്, എല്ലാവർക്കും PR വേണം. പ്രത്യേകിച്ച് ബിഗ് ബോസ് ഹൗസിലേക്കൊക്കെ പോകുമ്പോൾ ഒരു PR അല്ലാതെ പോയി കഴിഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്കൊന്ന് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാൻ കുറച്ച് ദിവസങ്ങൾ വേണം. അതായത് നമ്മൾ ആരാണെന്നും നമ്മുടെ വ്യക്തിത്വം എന്താണെന്നും ജനങ്ങളിലേക്ക് കാണിക്കാൻ വേണ്ടി നമുക്ക് കുറേ അധികം ദിവസങ്ങൾ അവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ആഴ്ചയിൽ നമ്മൾ എവിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര ക്വാളിറ്റി ഉള്ള ആളാണേലും എത്ര കഴിവുള്ള ആളാണേലും എത്ര ടാസ്ക് ആണേലും അത് വിജയിക്കാൻ കഴിവുള്ള കപ്പാസിറ്റി ഉള്ള ആളാണേലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആദ്യത്തെ ആഴ്ചയിൽ എവിക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് കഴിവുള്ള ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി PR-കൾ തീർച്ചയായിട്ടും വേണമെന്ന് തന്നെ സജസ്റ്റ് ചെയ്യുന്നത്. അതിനകത്തൊരു തെറ്റുമില്ല. പക്ഷേ വളരെ പബ്ലിക്കായിട്ട് അത് പറഞ്ഞ് കുളവാക്കിയത് അനുമോളാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ അനീഷിന് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഡെസിൻ മാറ്ററാണ്. PR ഉണ്ടെങ്കിലും കുഴപ്പമില്ല, PR ഇല്ലെങ്കിലും കുഴപ്പമില്ല. PR ഉണ്ടെങ്കിൽ വളരെ നല്ലത്. കാരണം അയാളെന്ന വ്യക്തിത്വത്തെ ഇവിടെ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടി, ഒന്ന് പ്രസന്റ് ചെയ്യാൻ വേണ്ടി അയാൾക്ക് കുറച്ച് സമയം അവിടെ വേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി ഒരു പിക്കപ്പ് നൽകാൻ വേണ്ടി, ഒരു പുഷ് നൽകാൻ വേണ്ടി PR ഉള്ള നല്ല കാര്യം തന്നെയാണെന്ന് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയത്തില്ല. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.